അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചതിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പാലക്കാട് ആഹ്ലാദ പ്രകടനം നടത്തി.
ഇ ഡിയുടെയും അതിലൂടെ ബി ജെ പിയുടെയും കുതന്ത്രങ്ങൾ തുറന്നുകാട്ടുന്നതാണ് ജാമ്യം അസാധ്യമായ കേസിൽ കേജ്രിവാളിന് ജാമ്യം ലഭിച്ചതെന്ന് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പറഞ്ഞു. രാജ്യത്തെ പൊതുതിരഞ്ഞെടുപ്പിൽ വികസന സങ്കല്പങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം മോദി ഹിന്ദു മുസ്ലിം വർഗീയത മാത്രം പറയുകയാണ്. കേജ്രിവാളിന്റെ തിരിച്ചുവരവ് മോദിക്ക് അഴിമതിയും ഇലക്ട്രൽ ബോണ്ടും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മറുപടി പറയേണ്ടതാക്കിയിട്ടുണ്ട്. കേജ്രിവാളിന് ലഭിച്ച ജാമ്യം ഇന്ത്യാ മുന്നണിയെ അധികാരത്തിലെത്തിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇ ഡിയും കേന്ദ്ര സർക്കാരും എടുത്ത നടപടികൾ നിയമവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടന വിരുദ്ധമാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലിക ജാമ്യം അനുവദിച്ചത്. അടുത്ത ഇരുപത് ദിവസം ഇന്ത്യ മുന്നണിയുടെ മുൻനിരയിൽ, അതിന്റെ മുന്നണി പോരാളിയായി ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ അരവിന്ദ് കെജ്രിവാൾ ഇറങ്ങുമ്പോൾ ഇവിടുത്തെ തിരഞ്ഞെടുപ്പ് ഇക്വേഷൻ പാടെ മാറുകയാണെന്ന് നമ്മൾക്കറിയാം.
ആം ആദ്മി പാർട്ടി ജില്ലാ അധ്യക്ഷൻ ടി വേണുഗോപാൽ, സെക്രട്ടറി വിനോദ്ലാൽ ആര്യശാലിൽ, ട്രഷറർ അനൂപ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പുഷ്പ, കാർത്തികേയൻ, ദാമോദരൻ, ദിവാകരൻ, മറ്റംഗങ്ങൾ പങ്കെടുത്തു. U T V news, Palakkad.